അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളിത് ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്, ഫ്രൈഡേ സ്പെഷ്യലാണ്. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നെയ്ച്ചോറിൻ്റെ കൂടിയും നമുക്ക് പത്തിരീൻ്റെ കൂടിയും പൊറോട്ടൻ്റെ കൂടിയും ഒക്കെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ചെയ്യാൻ പറ്റുന്ന നല്ല റെസിപ്പിയാണ് കേട്ടോ. കഴിച്ചിട്ടെല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. ആദ്യം തന്നെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനത്തെ റെസിപ്പിയിലൊക്കെ നമ്മൾ വെളിച്ചെണ്ണ തന്നെ എടുക്കണേ. ഇനി അതിലേക്ക് ഞാൻ പട്ടയും ഗ്രാമ്പും ഏലക്കായും ഒക്കെ ഒരു രണ്ടെണ്ണം വീതമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അത് ചെറുതായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്ക് വല്യുള്ളി ചേർത്ത് കൊടുക്കാം. ഞാൻ മൂന്ന് വലിയ ഉള്ളിയാണ് ചേർത്ത് കൊടുത്തത്. ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു നാലെണ്ണം ചേർത്ത് കൊടുക്കും. വെന്ത് വരുമ്പോൾ ഇതൊന്നും കാണില്ല കേട്ടോ, കുഴഞ്ഞ് കിടക്കും. നമുക്കിത് ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഞാൻ ഇതിലേക്ക് കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കണത്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു നാല് പച്ചമുളകുണ്ട്. ഞാനിതിലേക്ക് എരിവില്ല മുളക് പൊടി ഇട്ടിട്ടേ ഇല്ല. ഇനി വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഇതൊന്നും ചതക്കാതെ മുഴുവനായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇഞ്ചിയൊക്കെ ചെറുതാക്കി അരിഞ്ഞതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാശ്മീരി എരിവില്ലാത്ത കാശ്മീരി മുളകാണ്, അത് ചേർത്ത് കൊടുക്കാം. നല്ലൊരു കളറിനൊക്കെയാണ് കാശ്മീരി ചേർത്ത് കൊടുത്തത്. ഇനി കാശ്മീരി ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ ഞങ്ങൾക്ക് എരിവിനില്ല മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂണ് കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്ത്. ഹോം മെയ്ഡായിട്ട് പൊടിച്ചാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, വേണ്ടവരൊന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം, കരിവേപ്പിലയും ചേർത്ത് കൊടുക്കാം.
ഇനി നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ചിക്കനിലൊക്കെ ഒന്ന് ജോ പിടിച്ച് വരുന്നത് വരെ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്കൊരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല. കുക്കർ അടച്ച് വെച്ച് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. കുറഞ്ഞ വെള്ളമേ ഉള്ളൂ കേട്ടോ. ഞാനത് റോസ്റ്റ് പോലെയാണ് ചെയ്തെടുക്കണത്, അധികം വെള്ളമില്ലാതെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു കടായി വെച്ചിട്ട് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ തേങ്ങാ കൊത്തി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ചുമന്ന് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. കരിയണീൻ്റെ തൊട്ട് മുമ്പ് നെരിഞ്ഞ പോലെയായി വരുമ്പോഴാണ് നമ്മളിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ തേങ്ങ ഒരു പച്ച ചൊ ആയിരിക്കും. ഇതുപോലെ കറ ഒരു കരിയണീൻ്റെ തൊട്ട് മുമ്പ് കേട്ടോ, നല്ല ഡാർക്ക് കളറാകുമ്പോൾ നമുക്കിതിലേക്കൊരു ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ഒരു രണ്ട് തല്ലി ഇല്ലി കരിവേപ്പില ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് കേട്ടോ. ഞാൻ നോക്കിയപ്പം ഇത് എരിവ് കുറവായിരുന്നു, അതുകൊണ്ടൊരു രണ്ട് മൂന്ന് പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എരിവില്ല മുളക് പൊടിയാണ് ചേർത്തതെന്നുണ്ടെങ്കിൽ പിന്നെ ചേർക്കേണ്ടി വരില്ല കേട്ടോ, നോക്കിയിട്ട് ചേർത്താൽ മതി. ഞാനിത് ഒരു നുള്ളു ഗരം മസാലയും കുരുമുളകും വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് സ്പൈസി ആയിട്ടുള്ള ചിക്കൻ കറിയാണ് ഇഷ്ടം. എന്നാൽ എരിവില്ല മുളക് പൊടി ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് വീണ്ടും ചേർക്കേണ്ടി വന്നത്. നിങ്ങൾ എരിവില്ല മുളക് പൊടിയാണ് ചേർത്തതെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് മാത്രം കുരുമുളക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എരിവില്ലെങ്കിൽ കുരുമുളക് ചേർത്താൽ മതി. ഇത് കഴിച്ച് കഴിഞ്ഞിട്ടേ ഹസ്ബൻഡ് പറഞ്ഞത് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന ചിക്കൻ റോസ്റ്റ് പോലെ ഉണ്ടെന്നാണ്. അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ചെയ്ത് നോക്കണേ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ നല്ല റെസിപ്പി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇനിയൊരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാം.
എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.
ആ മസാലയിലൊക്കെ ഒന്ന് കിടന്ന് സെറ്റായി വരട്ടെ.
റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.
അസ്സലാമു അലൈക്കും. ഇതിൽ നിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്.